മൈക്കുടി ഇവന്മാര് ഇത് കഴിഞ്ഞിട്ട് കൂട്ടിക്കുള്ളൂ പറഞ്ഞിട്ട്.
ഹരി ഹരി വെച്ചോ വെച്ചോ. ഹരി ഫോൺ ചെയ്ത് നമ്മൾ നോക്കി ട്രൈപ്പോഡ് വെച്ചോ, ട്രൈപ്പോഡ് വെച്ചോ.
രമേശ് ചെന്നിത്തല സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഏറെ പ്രിയങ്കരനായ KSU സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷ്യസ് സേവ്യർ ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏറെ പ്രിയങ്കരനായ
KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും
മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഷ്ട്രീയകാര്യ സമിതി അംഗവും CWC അംഗവുമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല അവർ, ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അടക്കം ഇവിടെ കടന്നു വന്നിരിക്കുന്ന ബഹുമാന്യരായ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരെ, ഏറെ പ്രിയങ്കരായ KSUവിന്റെ സംസ്ഥാന നേതാക്കന്മാർ അടക്കം ഇവിടെ കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ,
ഇവിടെ കടന്നു വരാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച്
നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഡിസോൺ കലോത്സവം തുടക്കം മുതൽ ആ കലോത്സവത്തെ ഒരു കലാഭൂമിയാക്കുന്നതിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന SFI പോലുള്ള വിദ്യാർത്ഥി സംഘടന കഴിഞ്ഞ 8 വർഷ കാലയളവിന് ശേഷം KSUവിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി സർവകലാശാല പിടിച്ചെടുക്കുകയും കലോത്സവം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ ആ അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച് ഏതറ്റം വരെ പോയും അക്രമങ്ങൾ ഉണ്ടാക്കുന്ന SFIയുടെ നടപടികൾക്കെതിരെ നിന്നതിന്റെ പേരിൽ, കലോത്സവം നടത്തി തീർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിന്റെ പേരിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട KSUവിന്റെ സഹപ്രവർത്തകരെ, ജില്ലാ നേതാക്കന്മാരെ, സംസ്ഥാന നേതാക്കന്മാരെ മർദ്ദിക്കുകയും കേസുകളിൽ പെടുത്തി ജയിലിലടയ്ക്കുകയുണ്ടായി. ഇന്ന് തൃശ്ശൂരിലെ മുഴുവൻ ക്യാമ്പസുകളിൽ കടുത്ത ആക്രമണങ്ങൾ നേരിടുകയാണ് KSU പ്രവർത്തകർ. ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട ഡിസോൺ കലോത്സവത്തിൽ തന്നെ 3 FIR SFI പ്രവർത്തകർക്കെതിരെ എടുത്തിട്ടുണ്ട്. ഇന്ന് ഈ നിമിഷം വരെയും ഒരു SFI പ്രവർത്തകനെ പോലും, തൃശ്ശൂരിലെ ഒരു SFI പ്രവർത്തകനെയോ SFIയുടെ നേതാവിനെ പോലും അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തൃശ്ശൂരിലെ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. ഈ വസ്തുത ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സംസ്ഥാന KSU കമ്മിറ്റിയുടെ പേര് ഇന്ന് ഇത്തരത്തിലുള്ള മാർച്ചുമായി കടന്നു വന്നത്. ഇത് സൂചനാ മാർച്ചാണ്. ഈ മാർച്ചുമായി ഞങ്ങൾ കടന്നു വരുമ്പോ SFIയുടെ നേതാക്കന്മാരെയും SFIയുടെ പ്രവർത്തകരെയും ജില്ലയിലാകമാനം സംരക്ഷിക്കുന്നതിന് CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെയും CPMന്റെ സംസ്ഥാന നേതാക്കളുടെയും ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും വിഡ്ഢൂരം കണ്ടുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള ദിവസം സമരപക്ഷങ്ങളുമായി KS മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ സമര പരിപാടിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും ഒറ്റവാക്കിൽ സ്വാഗതം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് KSന്റെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ TN Prathapan ex-MP, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നേതാക്കന്മാർ ശ്രീ MLA, DCC president Taj Vakeel, പ്രിയപ്പെട്ട ജോസ് വള്ളൂർ അവർ, പ്രിയപ്പെട്ട കുട്ടിക്ക, പ്രിയപ്പെട്ട അനിലക്കരെ, പ്രിയപ്പെട്ട ഷാജി കോടങ്കണ്ടത്ത് ഉൾപ്പെടെ, പ്രിയപ്പെട്ട എ പ്രസാദ് ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമാരാധ്യരായ നേതാക്കന്മാരെ, KSUവിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന KSUവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, തൃശൂർ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അനീഷ്, ജില്ലയുടെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട ആദേശ് സുധർമ്മൻ, ആൻ സെബാസ്റ്റ്യൻ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട വിമൽ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന KSU കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രൻ ഉൾപ്പെടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കഴിഞ്ഞ 14 ദിവസക്കാലമായി 14 ദിവസത്തിന് മുൻപ് MG university D zone കലോത്സവം, ആ കലോത്സവത്തിന്റെ തുടക്ക ദിവസം തന്നെ ആ കലോത്സവം അലങ്കോലമാക്കണമെന്ന ലക്ഷ്യവുമായിട്ട് ജില്ലയുടെ SFI നേതൃത്വം മുന്നിട്ടിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. കലോത്സവത്തിന്റെ ആദ്യ ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും തുടർച്ചെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഒരു വിധേയനെയും ആ കലോത്സവം ഇവിടെ നടക്കാൻ പാടില്ല എന്ന SFI ഗൂഢ ലക്ഷ്യവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ 8 വർഷങ്ങൾക്ക് ശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ SFIയിൽ നിന്ന് KSUവും MSFും നേതൃത്വം കൊടുക്കുന്ന മുന്നണി തിരിച്ചു പിടിക്കുന്നത്.
എന്നാൽ KSUനും MSFും നേതൃത്വം കൊടുക്കുന്ന UDSF മുന്നണി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പിടിച്ചെടുത്തതിന് ശേഷം ഓരോ ദിവസവും നിരന്തരമായിട്ടുള്ള സംഘർഷങ്ങളാണ് SFIയുടെ ഭാഗത്തുനിന്ന് അഴിച്ചുവിടുന്നത്. ഒരു വിധേനയും ഈ കലോത്സവം ഈ ജില്ലയിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന SFI ജില്ലാ നേതാക്കന്മാരുടെ എല്ലാം വെല്ലുവിളികൾ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സധൈര്യം ഈ ജില്ലയിലെ വിദ്യാർത്ഥികളുടെ കലാപ്രതിഭകളുടെ കലകളെ മാറ്റിയിരിക്കുന്നതിന് വേണ്ടി നമ്മൾ വളരെ മികച്ച രീതിയിൽ ഈ കലോത്സവം നടത്തി മുന്നോട്ട് പോയപ്പോൾ അതിന് എല്ലാ രീതിയിലും വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് SFI മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സൺ ഇവിടെ സന്നിഹിതയാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആളുകളെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് ഇരയാക്കിയപ്പോഴും നമ്മൾ ക്ഷമപൂർവ്വം ഈ കലോത്സവം മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ കരുതി ഇരുന്നതാണ്. എന്നാൽ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകുന്ന ഘട്ടത്തിലാണ് നമുക്ക് പ്രതിരോധത്തിന്റെ ഭാഗമായി നമുക്ക് കടന്നു വരേണ്ടത് വന്നത്. നമ്മുടെ ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സച്ചിൻ സുദേവ് ഉൾപ്പെടെ 6ഓളം സഹപ്രവർത്തകർ ഇന്നും 14 ദിവസമായി റിമാൻഡിലാണ്. എന്നാൽ ഈ അക്രമത്തിനെല്ലാം നേതൃത്വം കൊടുത്ത SFIക്കാരെ ഒരു